കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാർ പാംപ്ലാനി വിവിധ ഗ്രൂപ്പുകളുമായി നടത്തിവരുന്ന ആദ്യവട്ട ചർച്ചകൾ അവസാനിപ്പിച്ചു. അതൊരു വലിയ പൊട്ടിത്തെറിയിലാണ് നിൽക്കുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളിൽ വിമത വൈദികർ, അൽമായ നേതാക്കൾ എന്നിവരുമായി ചർച്ച നടന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇരു വിഭാഗവും മാധ്യമങ്ങളെ കണ്ടു വസ്തുതാവിരുദ്ധ കാര്യങ്ങൾ പറയുകയായിരുന്നു. എന്നാൽ അതിനെയെല്ലാം തള്ളിക്കൊണ്ട് അതിരൂപത പത്രക്കുറിപ്പ് ഇറക്കിയതോടെ കാര്യങ്ങൾ മാറി മറിഞ്ഞു. വൈദികർക്കെതിരെയുള്ള നടപടികൾ ഉൾപ്പെടെ മുന്നോട്ട് പോകുമെന്നും ഒരു തീരുമാനങ്ങളും എടുത്തിട്ടില്ല എന്നും മേജർ ആർച്ച് ബിഷപ്പാണ് അവസാന തീരുമാനം എടുക്കുക എന്നുമാണ് കുറിപ്പ് വ്യക്തമാക്കുന്നത്. അതിനെ തുടർന്ന് വിമത വിഭാഗം സമരം അവസാനിപ്പിക്കാൻ നടത്തിയ ചർച്ചയിൽ കൂറിമാറ്റം ഉൾപ്പെടെ തീരുമാനമായി എന്നെഴുതിയ മാർ പാംപ്ലാനി ഒപ്പിട്ട കോപ്പി പുറത്തുവിട്ടു. അതോടെ ആദ്യഘട്ട ചർച്ചകളിൽ മാർ പാംപ്ലാനി വളരെ അസ്വസ്ഥനായിരുന്നു. ചർച്ചകളിൽ ഉണ്ടായതും അല്ലാത്തതുമായ കാര്യങ്ങൾ പുറത്തു വന്ന മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞതിനെതിരെ വിമത നേതാക്കളെ നേരിട്ട് വിളിച്ച് അതൃപ്തി അറിയിച്ചു. കാരണം രഹസ്യമായി വെക്കേണ്ട കാര്യങ്ങൾ പരസ്യമായപ്പോഴുണ്ടായ ഒരു തരം ജാള്യത. ഉറപ്പ് കൊടുത്തത് പരസ്യമാക്കിയതോടെ അദ്ദേഹത്തിന് വിമതരോടുള്ള ബന്ധം പരസ്യമായി. ഇത് മെത്രാൻ സമിതിയിലെ മറ്റ് മെത്രാന്മാർക്കിടയിൽ വലിയ ക്ഷീണമുണ്ടാക്കി. അദ്ദേഹത്തിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന സാഹചര്യത്തിൽ വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ഈ ജാള്യതയിലാണ് അദ്ദേഹം തലശ്ശേരിയിലേക്ക് തിരിച്ചുപോയത്. എന്തായാലും 11 വൈദികരുടെ സസ്പെൻഷൻ നിലനിൽക്കുമെന്ന് പറയുമ്പോഴും അടുത്ത ഘട്ട നീക്കങ്ങൾ വളരെ പ്രധാനമാണ്. മിക്കവാറും അടുത്ത വരവിൽ മാർ പാംപ്ലാനി സമവായം പ്രയോഗിക്കാനാണ് സാധ്യത എന്നാണ് വിലയിരുത്തലുകൾ. പാംപ്ലാനി വിമത ബന്ധം പെട്ടെന്ന് അവസാനിക്കുന്നതല്ല എന്നും ഇപ്പോൾ കേസടക്കമുള്ള കാര്യങ്ങളിൽ ഒത്തുതീർപ്പുണ്ടായില്ലെങ്കിൽ 21 വൈദികർ അപകടത്തിലാകുമെന്ന തിരിച്ചറിവ് ഉള്ളതുകൊണ്ട് സമവായം നടപ്പിലാക്കാനുള്ള പദ്ധതിയുമായിട്ടായിരിക്കും അദ്ദേഹം വീണ്ടും എത്താൻ സാധ്യത. അതിന് കരുക്കൾ നീക്കാൻ അദ്ദേഹത്തിന്റെ ബാച്ച് സുഹൃത്തുക്കൾ എറണാകുളത്തുണ്ട്. അങ്ങനെ സമവായത്തിലൂടെ 6 മാസം മുതൽ 1 വർഷം വരെ എന്ന നിലയിൽ ഒത്തുതീർപ്പിനാണ് അണിയറയിൽ നീക്കങ്ങൾ നടക്കുന്നതെന്ന് അറിയുന്നുണ്ട്. പൊതുസമൂഹത്തിന് പാംപ്ലാനി വിമത ആത്മബന്ധം വ്യക്തമായെങ്കിലും സമവായ കുർബാന എന്ന നിലയിൽ അദ്ദേഹം വിമതരെ ചേർത്ത് മുന്നോട്ട് വരുന്നതോടെ സഭാവിശ്വാസികളും അതിന് വഴങ്ങുമെന്ന പ്രതീക്ഷയിലാണ്. ഇതിന് ചുക്കാൻ പിടിക്കുന്ന സഭാ കുരിയായിലെ ഉപജാപക സംഘവും വിമതന്മാരോടൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്. സഭാ അനുകൂല സംഘടനകൾ ഇപ്പോൾ വെറും കാഴ്ചക്കാരായി നിൽക്കുന്നത് ഗുണം ചെയ്യുമെന്ന വിലയിരുത്തലുമുണ്ട്.